ദ മിറാക്കിൾ ഓഫ് ഇസ്താംബൂൾ. കാൽപന്ത് ലോകത്തെ ആ അത്ഭുത രാവിന് ഇന്നേക്ക് ഇരുപതാണ്ട്. രണ്ടായിരത്തി അഞ്ച് മെയ് ഇരുപത്തിയഞ്ച് ഇസ്താംബൂളിലെ അത്താതുർക്ക് ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ. English വമ്പന്മാരായ ലിവർപൂളും ഇറ്റാലിയൻ പോരാളികളായ എ സി മിലാനും തമ്മിൽ നേർക്കുനേർ. ആറ് തവണ കിരീടം ചൂടിയ മിലാൻ ഏഴാം കിരീടം സ്വപ്നം കണ്ടാണ് ആഞ്ചലോട്ടിക്ക് കീഴിൽ പന്ത് തട്ടാൻ ഇറങ്ങിയത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയെ മറികടന്ന് മിലാൻ ജേതാക്കളായി. ഫൈനലിൽ എത്തുന്നതിന് മുമ്പ് പരാജയപ്പെടുത്തിയത് Manchester United, Inter Milan, P S V ടീമുകളെ. എല്ലാ പൊസിഷനിലും താരസമ്പന്നമായിരുന്ന എ സി മിലാന്റെ വിജയമായിരുന്നു അന്ന് എല്ലാവരും പ്രതീക്ഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിന് ശേഷമുള്ള ലിവർപൂളിന്റെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് ഫൈനലായിരുന്നു അത്. പരിശീലകൻ റഫേൽ ബെനിറ്റസിനൊപ്പമുള്ള ടീമിന്റെ ആദ്യ സീസൺ. ഗ്രൂപ്പ് ഘട്ടത്തിൽ മൊണാക്കോയ്ക്ക് പിന്നിൽ രണ്ടാമതായിരുന്നു ലിവർപൂൾ. നോക്കൌട്ട് റൗണ്ടിൽ ബയർ ലെവർകൂസൻ, യുവന്റസ്, ചെൽസി എന്നിവരെ പരാജയപ്പെടുത്തി ഫൈനലിലേക്ക്. ജെറാർഡിന്റെ നേതൃത്വത്തിൽ ലിവർപൂളും പൗളോ മാൽഡിനിയുടെ നേതൃത്വത്തിൽ മിലാനും കളത്തിലിറങ്ങി. കളിയുടെ ആദ്യ മിനിറ്റിൽ തന്നെ ഗോൾ. മിലാൻ വലകുലുക്കിയാണ് കളി തുടങ്ങിയത്. ആന്ദ്രെ പിർലെയെടുത്ത ഫ്രീ കിക്ക് മാൽഡീനി തന്റെ വലങ്കാലുകൊണ്ട് ലിവർപൂളിന്റെ ഗോൾ കൂടാരത്തിലെത്തിച്ചു. ആദ്യ നിമിഷങ്ങളിൽ തന്നെ ഏറ്റുവാങ്ങിയ ഗോളിന്റെ ഷോക്കിൽ ലിവർപൂൾ പതറിപ്പോയി. ആക്രമണത്തിന് ചരട് വലിച്ച ബ്രസീലിയൻ താരം കക്ക ലിവർപൂളിന്റെ പ്രതിരോധ നിരയെ നിരന്തരം പരീക്ഷിച്ചു. അതിനിടയിൽ രണ്ട് തവണ കൂടി ലിവർപൂളിന്റെ വല കുലുങ്ങി. അർജന്റീനൻ താരം ക്രിസ്പോയാണ് രണ്ട് തവണയും ചെങ്കുപ്പായക്കാരുടെ ഹൃദയം പിളർത്തിയത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ ബലത്തിൽ മിലാന് ആധികാരികമായ മേൽക്കൈ. രണ്ടാം പകുതിയിൽ ഇനിയും ഗോളുകൾ നേടുമെന്ന് തോന്നിപ്പിച്ചാണ് മാൽഡിനിയും സംഘവും ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയത്. എന്നാൽ തോറ്റുകൊടുക്കാൻ ജെറാർഡിനും കൂട്ടർക്കും മനസ്സുണ്ടായിരുന്നില്ല. ആദ്യ പകുതിയിൽ കണ്ട ലിവർപൂൾ ആയിരുന്നില്ല ഹാഫ് ടൈമിന് ശേഷം മൈതാനത്തെത്തിയത്. ആൻഫീൽഡിൽ പലപ്പോഴായി മുഴങ്ങിയ "You will never walk alone" എന്ന ചാന്റുകൾ ഇസ്താംബൂളിന്റെ പുൽത്തകിടിനെ പ്രകമ്പനം കൊള്ളിച്ചു. ആ ചാന്റിന്റെ ചുവട് പിടിച്ച് കാൽപന്ത് കൊണ്ട് ലിവർപൂൾ നൃത്തം ചവിട്ടി. മധ്യനിരയിൽ ക്യാപ്റ്റൻ ജെറാർഡ് തന്നെ ആ മുന്നേറ്റങ്ങൾക്ക് ചരട് വലിച്ചു. ആദ്യ പകുതിയിലെ നാല് നാല് ഒന്ന് ഒന്ന് എന്ന ഫോർമേഷനിൽ നിന്ന് മൂന്ന് നാല് രണ്ട് ഒന്ന് എന്ന ഫോർമേഷനിൽ ടീം ഉണർന്നു കളിച്ചു. അൻപത്തിനാലാം മിനിറ്റിൽ ഇടതുഭാഗത്തു നിന്നും റൈസിന്റെ മനോഹരമായ ക്രോസ്. ഉയർന്നു ചാടിയ ക്യാപ്റ്റൻ ജെറാർഡ് പന്തിനെ തലകൊണ്ട് മിലാന്റെ ഗോൾ വലയിലേക്ക് വഴിതിരിച്ചുവിട്ടു. അതൊരു തുടക്കമായിരുന്നു. കാലങ്ങൾക്കിപ്പുറവും നമ്മെ ത്രസിപ്പിക്കുന്ന football ചരിത്രത്തിലെ അത്ഭുതരാവിന്റെ തുടക്കം. രണ്ടു മിനിറ്റിനിടെ വീണ്ടും മിലാന്റെ വല കുലുങ്ങി. ബോക്സിന് പുറത്തു നിന്നും സ്മൈസറിന്റെ ഒരു വലങ്കാലൻ ഷോട്ട്. ഡൈവ് ചെയ്ത മിലാൻ കീപ്പറെയും മറികടന്ന് പന്ത് ഗോൾ വലയെ ചുംബിച്ചു.
രണ്ട് ഗോളുകൾ തിരിച്ചടിച്ച ലിവർപൂൾ വീണ്ടും ആക്രമണത്തിന്റെ മൂർച്ച കൂട്ടി. ചാരത്തിൽ നിന്നും ഉയർന്നു പൊങ്ങിയ ഫീനിക്സ് പക്ഷിയെ പോലെ ചെങ്കുപ്പായക്കാർ മിലാന്റെ ഗോൾമുഖം വീണ്ടും വീണ്ടും വിറപ്പിച്ചു. അറുപതാം മിനിറ്റിൽ ജെറാർഡിനെ വീഴ്ത്തിയതിന് ലിവർപൂളിന് അനുകൂല പെനാൽറ്റി. കിക്കെടുത്ത ചാബി അലോൺസോയുടെ ഷോട്ട് മിലാൻ കീപ്പർ തടഞ്ഞെങ്കിലും റീബൗണ്ട് വന്ന പന്തിനെ ചാബി തന്നെ വലയിലാക്കി. ആറു മിനിറ്റിനിടെ മൂന്ന് ഗോളുകൾ. ചരിത്രത്തിലേക്ക് പന്ത് തട്ടിയ തങ്ങളുടെ ടീമിനായി ലിവർപൂൾ ആരാധകർ ഗാലറിയിൽ ആനന്ദ നൃത്തമാടി. കളിയുടെ ബാക്കി സമയത്തും എക്സ്ട്രാ ടൈമിലും ഇരു ടീമുകളും നിറഞ്ഞു കളിച്ചെങ്കിലും ഗോൾ മാത്രം വിട്ടുനിന്നു. നൂറ്റി പതിനേഴാം മിനിറ്റിൽ ഷെവ്ചെങ്കിന്റെ ഗോളെന്നുറച്ച ഷോട്ട് ഡുഡെക് സേവ് ചെയ്തു. റീബൗണ്ട് ലഭിച്ച ഷെവ്ചെങ്കോ വീണ്ടും പോസ്റ്റിലേക്ക് നിറയൊഴിച്ചെങ്കിലും ഡുഡെക് കാവൽമാലാഖയായി. എന്റെ ജീവൻ രക്ഷിക്കലെന്നാണ് പിന്നീട് ആ സേവിനെ ഡുഡെക് വിശേഷിപ്പിച്ചത്. അധിക സമയത്തിന്റെ അവസാന മിനിറ്റിൽ ലിവർപൂളിന്റെ റൈസിന്റെ ഫ്രീ കിക്ക് ഡിഡ സേവ് ചെയ്തതോടെ കളി ടൈ ബ്രേക്കറിലേക്ക്. മിലാന് വേണ്ടി ആദ്യ കിക്കെടുത്ത ബ്രസീൽ താരം സെർജിഞ്ഞോക്ക് പിഴച്ചു. പന്ത് ഗോൾ ബാറിന് മുകളിലൂടെ പുറത്തേക്ക്. രണ്ടാം കിക്കെടുത്ത പിർലോയുടെ കിക്ക് ഡുഡെക് തടഞ്ഞിട്ടു. അവസാന കിക്കെടുത്ത ഷെവ്ചെങ്കോയുടെ ഷോട്ടും തടഞ്ഞ് ഡുഡെക് ലിവർപൂളുകാരുടെ സൂപ്പർ ഹീറോയായി. ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ ലിവർപൂളിന്റെ വിജയമുത്തം. ബോസ്ഫോറസ് കടലിടുക്ക് ഭേദിച്ചെത്തിയ വിജയനൗക മേഴ്സി നദിക്കരയിൽ നങ്കൂരമിട്ടു. ഇസ്താംബൂളിൽ ആർത്തിരമ്പിയെത്തിയ കാൽപന്താരാധകരെ സാക്ഷിയാക്കി ആ അത്ഭുതം പിറവിയെടുത്തു. ദ മിറാക്കിൾ ഓഫ് ഇസ്താംബൂൾ.